നിരീശ്വരവാദം, നാസ്തികത, ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടോ? സ്വയമേവ ഉപകാരമില്ല. ഈയൊരു നിരീശ്വരവാദത്തെ പ്രചരിപ്പിച്ചതുകൊണ്ട് മറ്റുള്ളവർക്കും സമൂഹത്തിനും യാതൊരു ഗുണവുമില്ല, ഒരു കാര്യത്തിലും ഗുണമില്ല. അവർ പറയുന്നു, വൃഥാ സമയം കളയലാണ് ഈ ക്ഷേത്ര ദർശനം, അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പോകുന്നത്, നാമം ജപിക്കുന്നത്, ഈശ്വരാരാധന ചെയ്യുന്നത് വിഡ്ഢിത്തമാണ്, പ്രാകൃതമാണ്, അറിവില്ലായ്മയാണ്, സമയം കളയലാണെന്ന് പറയുന്നു. അതിൽ നിന്നും ജനതയെ രക്ഷിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യമെന്ന് നാസ്തിക സംഘടനകൾ പറയുന്നു. എത്ര അസംബന്ധമാണത്! ഒരിക്കലും യോജിക്കാൻ സാധിക്കാത്തതാണ്. അവർ എന്താണ് ചെയ്യുന്നത്? അവർക്ക് സമൂഹത്തിന് എന്ത് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു ആശ്വാസം പോലും നൽകാൻ സാധിക്കുന്നില്ല അവർക്ക്. അവർ പറയുന്നു സയൻസാണ് ഏറ്റവും വലുതെന്ന്. ഞാൻ ഇതിനോടകം ഒരുപാട് വീഡിയോകളിൽ സയൻസിൻ്റെ പോരായ്മകൾ പറഞ്ഞിട്ടുണ്ട്. വളരെ ഉദാഹരണങ്ങൾ, അർത്ഥവത്തായിട്ടുള്ള ഉദാഹരണങ്ങൾ സഹിതം സയൻസിൻ്റെ പോരായ്മകളെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സയൻസ് ഏറ്റവും അവസാന വാക്കാണോ? ഒരിക്കലുമല്ല. ഒരുപാട് പരിമിതികളുള്ള ശാസ്ത്രം തന്നെയാണ് ആധുനിക സയൻസ്. എല്ലാം കണ്ടുപിടിച്ചു എന്ന് അവർക്ക് അവകാശപ്പെടാൻ സാധിക്കില്ല. ഇനി എന്തെങ്കിലും കണ്ടുപിടിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്, ഒന്നും അവർ ഉണ്ടാക്കിയിട്ടില്ല പ്രപഞ്ചത്തിൽ. പ്രപഞ്ചത്തിൽ അവർ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചു, അതിനുള്ള ഉത്തരങ്ങൾ കണ്ടെത്തി എന്നല്ലാതെ പ്രപഞ്ചത്തിൽ ഒരു വസ്തു പോലും അവർ ക്രിയേറ്റ് ചെയ്തതല്ല സ്വന്തമായിട്ട്. ഉണ്ടാക്കിയിട്ടുണ്ട് പല വസ്തുക്കൾ അവർ, ഇല്ല എന്നല്ല. ഉണ്ടാക്കിയതൊക്കെ ഈ പ്രപഞ്ചത്തിൽ ഓൾറെഡി ഉണ്ടായിരുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ്. 2000-ലധികം മൂലകങ്ങളുണ്ടെന്ന് പറയുന്നു. 118ഓളം മൂലകങ്ങൾ ഏറ്റവും അവസാനമായിട്ട് എത്രയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു പീരിയോഡിക് ടേബിളിലെല്ലാം. അപ്പോൾ അവ കണ്ടുപിടിക്കുകയാണ് ചെയ്തത്. അവയ്ക്ക് ഓരോ നാമങ്ങൾ നൽകുകയാണ് ചെയ്തിട്ടുള്ളത് ശാസ്ത്രജ്ഞന്മാർ. അതൊന്നും അവർ ഉണ്ടാക്കിയിട്ടുള്ളതല്ല. അതുപോലെ പ്രപഞ്ചത്തിൽ എന്ത് വസ്തുവുണ്ടോ ഒന്നും അവരുണ്ടാക്കിയിട്ടുള്ളതല്ല. അവരുടേതായ നാമങ്ങൾ അവർ കൊടുത്തു. ലാവോസിയർ പോലെയുള്ള ആളുകൾ ഇപ്പോൾ ഓക്സിജൻ എന്നൊക്കെ നാമകരണം ചെയ്തത്, ഹൈഡ്രജൻ എന്നൊക്കെ നാമകരണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ പറയുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത് ഓക്സിജൻ ആണെന്ന് അദ്ദേഹം കൊടുത്ത പേരിൽ.
പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതൽ ഉള്ള വാതകങ്ങൾക്കൊക്കെ അവർ ഓരോ പേരുകൾ കൊടുത്തതുപോലെ ഹൈഡ്രജൻ ആണെങ്കിലും നൈട്രജൻ ആണെങ്കിലും ഓക്സിജൻ ആണെങ്കിലും ഒക്കെ അവർ കൊടുത്ത പേരുകളാണ്. അത് നമ്മൾ പറയുകയാണ്. അതാണ് ശ്വസിക്കുന്നതെന്ന് നമുക്കറിയോ? അല്ലേ? നമ്മളത് വിശ്വസിക്കുന്ന വായുവിനൊരു പേര് കൊടുത്തു ഒരു സയൻറ്റിസ്റ്റ്, അത് പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും. അതിലേക്കൊന്നും പോകുന്നില്ല, ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ് സയൻസിൻ്റെ ഇത്തരം പോരായ്മകളൊക്കെ. എന്നാൽ ഒരു ഈശ്വരവാദിയെ സംബന്ധിച്ച് ഒരുപാട് ആശ്വാസം അവനുണ്ട്. ഇപ്പോൾ വലിയ പണ്ഡിതരെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന കുറേ ആൾക്കാർ പറയും ഈശ്വരനില്ല, ഈശ്വരനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അറിവില്ലായ്മയാണ്, അവരുടെ പാണ്ഡിത്യത്തിന് കോട്ടം തട്ടുന്നതാണെന്നൊക്കെയാണ് അവർ കരുതുന്നത്. ഇപ്പോൾ Jidhu Krishnamurti യെ പോലുള്ള ആളുകൾ, അദ്ദേഹത്തെയൊക്കെ ഞാനൊരു നിരീശ്വരവാദിയായിട്ടേ പറയുള്ളൂ. അദ്ദേഹം ഈശ്വരനില്ല എന്ന് തന്നെയാണ് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. നാമം ജപിക്കേണ്ട, നാമം ജപിച്ച് നമ്മുടെ എനർജി പോവും, അല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാത്തിനും കാരണമായിട്ടിരിക്കുന്നത് നമ്മുടെ അക്യുമുലേറ്റഡ് ആയിട്ടുള്ള ഒരു പാസ്റ്റ്, അതിൻ്റെ ചിന്തകളാണ്, മെമ്മറീസാണ്. അതുകൊണ്ടൊരു ഇനേഷ്യ ഉണ്ടാവും, no power to act, inertia. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഇതിനെയൊക്കെ തടയുക, എല്ലാത്തിനും ഒന്ന് ഒബ്സർവ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള തിയറികളാണ് അദ്ദേഹം പറയുന്നത്. അതൊന്നും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ ഗ്രന്ഥങ്ങൾ വായിച്ചു നോക്കുമ്പോൾ വേദാന്തം പഠിച്ച ആളുകൾക്ക് മനസ്സിലാവും, വേദാന്തത്തിൽ നിന്ന് ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്വൈതം, ശങ്കരാചാര്യ ഭഗവത്പാദരുടെ അദ്വൈതത്തിൻ്റെ ഒരുപാട് ആശയങ്ങൾ അദ്ദേഹം കടം കൊണ്ടിട്ടുണ്ട്. ശ്രീബുദ്ധൻ്റെ ആശയങ്ങൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല. അദ്ദേഹം ഇതൊക്കെ നിരസിച്ചിട്ടുണ്ട് ഇത് പറയുമ്പോൾ സമയത്ത്. എങ്കിലും എത്ര നിഷേധിച്ചാലും നമുക്ക് സത്യം അറിയാം. അദ്ദേഹത്തിന് ദിവ്യദൃഷ്ടി കിട്ടിയ കാര്യങ്ങളൊന്നുമല്ല അദ്ദേഹം പറയുന്നത്. എന്നിട്ടും ആളുകൾ പറയും ഇത് ഞാൻ സ്വയം പറഞ്ഞതാണ്, എൻ്റെ കഴിവുകൊണ്ട് പറഞ്ഞതാണ്, ഈശ്വരൻ അല്ലെങ്കിൽ ഗുരുക്കന്മാരൊന്നും പറഞ്ഞു തന്നതല്ല, ഗുരു പാടില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുക. ഗുരു പാടില്ല അത്രേ. അദ്ദേഹം 200ഓളം പുസ്തകങ്ങൾ നമുക്ക് കാണാം അദ്ദേഹത്തിൻ്റെ പേരിൽ ഇറങ്ങിയിട്ടുള്ളത്. അതുപോലെ അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ് ഗുരു വേണ്ട അത്രേ, ഗുരു ആവാൻ പാടില്ല, ഉണ്ടാവാൻ പാടില്ല, ഗുരുവിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ, ഒരു ബോണഫൈഡായിട്ടുള്ള സ്പിരിച്വൽ മാസ്റ്ററിൻ്റെ ആവശ്യമില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിയറികളെ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ പ്രചരിപ്പിച്ചത്, ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളത് അദ്ദേഹം ഗുരുസ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് പാടില്ല എന്ന് ഒരു പ്രത്യേക ആശയമാണ് അദ്ദേഹത്തിൻ്റെ. ഇങ്ങനെ ഒരുപാട് സമൂഹത്തിൽ പണ്ഡിതരെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ഫോളോവേഴ്സുള്ള ആളുകളാണ് ലോകമെമ്പാടും, ചെറിയ ആളുകളല്ല, നിസാരക്കാരല്ല. എങ്കിലും ഇതൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ.
ഇപ്പോൾ എങ്ങനെയാണത്? ഒരു ചെറിയ കാര്യം പറഞ്ഞു കൊടുത്താൽ പോലും അവൻ അത് ഗുരുവാണല്ലോ. ചെറിയ കാര്യം പറഞ്ഞു കൊടുത്താൽ പോലും ഗുരുവാണ്. എനിക്കറിയാത്തൊരു കാര്യം മറ്റൊരാൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ, എത്ര ചെറിയ കാര്യം, നിസ്സാര കാര്യമാണെങ്കിലും പറഞ്ഞു തന്ന ആൾ ഗുരു തന്നെയാണ് എനിക്ക്, ഒരു ടീച്ചറാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇതൊക്കെ നമ്മൾ ജനിച്ചപ്പോൾ പഠിച്ചു വന്നിട്ടുള്ളതല്ല. ഇതിനൊക്കെ നമുക്കൊരു ടീച്ചേഴ്സ് ഉണ്ടായി പറഞ്ഞു തന്നിരുന്നത്. അവരൊക്കെ ഗുരുക്കന്മാർ തന്നെയാണ്. പിന്നെ അദ്ദേഹം പറയുന്നു ഗുരു പാടില്ല അത്ര. ഇങ്ങനെ സമൂഹത്തിൽ നമ്മൾ ഇന്ന് കാണുന്ന സയൻസിൻ്റെ വലിയ പണ്ഡിതർ, ഒരുപാട് ഡിഗ്രികളും PhDകളും കോട്ടിട്ട് ഇരിക്കുന്ന, നല്ല ഗംഭീരമായിട്ട് കോസ്റ്റ്യൂമിൽ നന്നായിട്ട് മധുരമായിട്ട് സംസാരിക്കുന്ന ആളുകൾ പറയുന്ന സമയത്ത് വിശ്വസിക്കുകയാണ്, ദൈവമില്ല, അയാൾ പറഞ്ഞു, അദ്ദേഹം നിസ്സാരക്കാരനല്ല, അദ്ദേഹമാണ് പറഞ്ഞിരിക്കണത്. മാത്രമല്ല അതിനെ സാധൂകരിക്കുന്ന കുറേ തിയറികൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്നും പറയും. അദ്ദേഹം ബൈബിളും ഖുറാനും ഗീതയും മറ്റുള്ള ആചാര്യന്മാരുടെ കൃതിയൊക്കെ വായിച്ച് നിറയെ തള്ളിയതാണ്. എന്നിട്ട് അതിൽ നിന്ന് അദ്ദേഹം ഒരു ആശയം എടുത്തുകൊണ്ടാണ് പലപ്പോഴും അവർ പറയുന്നത് അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇന്ന ആളെന്നില്ല, ഇത്തരക്കാർ മൊത്തം. ഇവർക്കൊരു ദുഃഖം വന്നു കഴിഞ്ഞാൽ ആരെ ആശ്രയിക്കുമെന്നുള്ളതാണ്. എന്നാലൊരു ഭക്തനെ സംബന്ധിച്ച്, ഒരു ഈശ്വരവാദിയെ സംബന്ധിച്ച്, ആസ്തികനെ സംബന്ധിച്ച് ഒരു ദുഃഖം വരുന്ന സമയത്ത് ആരും പരിഹാരം കാണാനായിട്ടില്ല, ആരുമില്ലാത്ത ഒരാളെ സംബന്ധിച്ച് ഈശ്വരനോടൊന്ന് പറയുമ്പോൾ ഒരു ആശ്വാസം കിട്ടില്ല. നമുക്ക് ഒരു ദുഃഖം വരുന്ന സമയത്ത് നമ്മുടെ പേരൻസായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ റിലേറ്റീവ്സായിട്ടൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം. അതിനും പറ്റാത്ത കാര്യങ്ങൾ ഒരുപക്ഷെ ഒരാൾക്ക് ഈശ്വരനോട് ഷെയർ ചെയ്യാമല്ലോ. ഇനി ആരും ഷെയർ ചെയ്യാൻ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ച് അവൻ്റെ കാര്യങ്ങൾ അവൻ ആരോടാ പറയുക? അവനൊരു ഈശ്വരവാദിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരനോട് പറയാമല്ലോ. അതൊരാശ്വാസമല്ലേ അവന്. ആരും രക്ഷിക്കാനില്ല, ഇനി എനിക്ക് മുന്നോട്ടൊരു ഗതിയില്ല എന്ന് കരുതി ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ച് ഈശ്വരനെ എനിക്ക് എന്തെങ്കിലും വഴി കാണിച്ചു തരും എന്നുള്ളതൊരു പ്രതീക്ഷ നൽകുന്ന വസ്തുവല്ലേ ഈശ്വരൻ. ഇന്നെനിക്ക് ദുരിതമാണ്, എന്താ ചെയ്യുക, മുന്നോട്ടിനി പോകാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഈശ്വരാനുഗ്രഹം ഉണ്ടാവും, ഞാൻ ഈശ്വരൻ്റെ ഭക്തനാണ്, ഇന്ന് പ്രശ്നമാണെങ്കിലും നാളെ എനിക്ക് എന്തെങ്കിലും ഒരു സദ്ഗതി ഉണ്ടാകും എന്ന് ആശ്വസിക്കുന്ന ഒരു ആശ്വാസമല്ലേ ഈശ്വരൻ. ഇപ്പം ഈശ്വരവാദിക്കല്ലേ ഇതൊക്കെ സാധിക്കുകയുള്ളൂ. എന്തിനാണ് ആ പാവങ്ങളെ ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ പറ്റിക്കുന്നത്? വലിയ PhDകളൊക്കെ എടുത്ത് ഇംഗ്ലീഷിൽ മധുരമായി സംസാരിച്ച് നല്ല കോസ്റ്റ്യൂമിൽ കോട്ടൊക്കെ ഇട്ട് വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ പാവങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? സയൻസിൻ്റെ ധൈര്യം കൊടുത്ത് സയൻസിന് എന്ത് ചെയ്യാൻ സാധിക്കും? സുനാമി വരുന്നുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും, സുനാമി ഇല്ലാതാക്കാൻ പറ്റുമോ? അതുപോലെ എന്തൊക്കെ പറ്റും? പരിമിതമായ കുറച്ച് കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റുകയുള്ളൂ, അല്ലേ? നമ്മൾ കാണുന്ന നാച്ചുറൽ കലാമിറ്റീസൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, വലിയ ഭൂകമ്പങ്ങളും മറ്റും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, സുനാമിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പലപ്പോഴും അതിജീവനം പോലും സാധിക്കുന്നില്ല, വലിയ ആധുനിക എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായാൽ പോലും ഒന്നും സാധിക്കില്ല മനുഷ്യന്. അതിന് ഞാനൊരു പ്രത്യേക വീഡിയോ ഇടുന്നുണ്ട്, സയൻസിൻ്റെ പരിമിതികൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട്. അത് എത്ര വലിയ സയൻറ്റിസ്റ്റുകൾ കണ്ടുപിടിച്ച കാര്യങ്ങളിലുണ്ട് പരിമിതികൾ.
അപ്പോൾ സയൻസിനെ ആധാരമാക്കിക്കൊണ്ട് ദൈവമില്ല എന്ന് നിങ്ങൾ എന്തിനു പറയുന്നു? നമ്മൾ സയൻസിനെ വിമർശിക്കുന്നതല്ല, തീർച്ചയായിട്ടും മഹത്തരമായിട്ടുള്ളതാണ്. എല്ലാതരം വിദ്യകളും, ഭൗതികമായിക്കോട്ടെ ആത്മീയമായിക്കോട്ടെ, എല്ലാ വിദ്യകളും ശ്രേഷ്ഠമാണ്, എല്ലാം പഠിക്കേണ്ടതാണ്, എല്ലാത്തിനെയും ഒരുപോലെ ബഹുമാനിക്കുക. നിങ്ങൾ സയൻസുകാരെ, ആധുനിക സയൻസിനെ ഞങ്ങൾ ഭക്തർ ബഹുമാനിക്കുന്ന പോലെ നിങ്ങൾ തിരിച്ചും ബഹുമാനിക്കുക. എന്തിനെ വിമർശിക്കുന്നു നിങ്ങൾ? ഇതും ഒരു ശാസ്ത്രമാണ്, ആധ്യാത്മിക ശാസ്ത്രമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കുള്ള പോലെ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് തിയറികൾ നമുക്കുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. നിങ്ങൾക്ക് ഉത്തരമില്ലാത്ത പോലെ ചില ഉത്തരങ്ങൾ നമ്മൾക്കും ഇല്ലാത്തതുണ്ട്. പക്ഷേ ഇതിൽ സ്പിരിച്വാലിറ്റിയിലെ ഉത്തരം അതിലേക്ക് ആഴ്ന്നിറങ്ങിയാലേ കിട്ടുകയുള്ളൂ. അത് നിങ്ങൾ പുറത്തുനിന്ന് നോക്കിയിട്ട് ഏതെങ്കിലും ഗ്രന്ഥമോ ഇൻ്റർപ്രിട്ടേഷനോ കമൻട്രിയോ ഒക്കെ ഒരു ഗ്രന്ഥത്തിൻ്റെ വായിച്ചതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലായിക്കൊള്ളുന്നില്ല. ഇതിനൊരു സാധന വേണം. ഇതൊരു വേറെ അതീന്ദ്രിയമായ തലത്തിൽ നടക്കുന്നൊരു പ്രോസസ്സാണ്. ഒരു സാധാരണ ആൾക്ക് സയൻറ്റിസ്റ്റ് ആവാൻ പറ്റില്ലല്ലോ, നിങ്ങളുടെ കാര്യത്തിലാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഒരു സാധാരണ ഭൗതികനായ ഒരാൾക്ക് ആധ്യാത്മികതയും മനസ്സിലാവില്ല. അതിനൊരുപാട് പ്രോസസ്സുണ്ട്, ഒരുപാട് പ്രൊസീജിയർ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയെങ്കിലും ഭക്തരായിട്ടുള്ള ആളുകളെ, ആസ്തികരായിട്ടുള്ള ആളുകളെ യുക്തിവാദികളെന്ന് നുണ പറഞ്ഞുകൊണ്ട് നിരീശ്വരവാദികളായിട്ടുള്ള നാസ്തികരായിട്ടുള്ള നിങ്ങൾ പറ്റിക്കരുത് എന്നപേക്ഷിക്കുന്നു.